സ്വീഡനിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ ഒരു ആഘോഷം കാണുന്നത്. ഈ ഒരു ആഘോഷത്തിൻ്റെ പേര് വോൾവറി എന്നാണ്. ഇത് ഉച്ച മുതലേ ആരംഭിക്കും ഈ ഒരു ആഘോഷം. ഇത് ഇവിടെ മാത്രമല്ല, ഇതുപോലുള്ള പല തുറസ്ഥായ സ്ഥലങ്ങളിലാണ് ഇത് നടത്തുന്നത്. ഇതിനെ Bornfire എന്നും പറയും. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വലിയൊരു തീയാണ് ഇതിൻ്റെ അവസാന ഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ വർഷവും ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ഈ ആഘോഷം നടത്തുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഓണാഘോഷം നടത്തുന്ന പോലെ ഓരോ സ്ഥലത്ത് ഓരോ സംഘടനകൾ ഈ നാടൻ പരിപാടികളും, നമ്മളെ നാട്ടിലാണെങ്കിൽ ചെണ്ട അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പാട്ടോ അങ്ങനെ എന്തോ മറ്റോ ഉണ്ടായിരുന്നു തോന്നുന്നു. ആ സ്റ്റേജ് കാണുമ്പോൾ എനിക്കതാ തോന്നുന്നത്. ഈ ഒരു ആഘോഷം ഇവിടെ മാത്രമല്ല, ജർമ്മനിയിലും ഫിൻലൻഡ്, ഡെൻമാർക്ക്, എസ്തോണിയ ഈ സ്ഥലങ്ങളിൽ കൂടി ഈ ആഘോഷമുണ്ട്. ഞാൻ പല ആൾക്കാരോടും ചോദിച്ചു, ഇതെന്താണ് ഈ പരി എന്താണ് ഈ ആഘോഷം, എന്താണ് ഈ പരിപാടി എന്ന്. പലർക്കും ഇതറിയില്ല. ചില ആൾക്കാർ പറഞ്ഞു ഇത് വിൻ്റർ കഴിഞ്ഞ് സമ്മർ വരുന്നതിൻ്റെ വരവേൽപ്പാണ്. അതുമാത്രമല്ല, ഇതിന് മതപരമായ കണക്ഷനും ഉണ്ട്. ഈ ശരിക്കൊരു ഈ ഒരു ആഘോഷം തുടങ്ങുന്നത് ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ എട്ടാം നൂറ്റാണ്ടിലെ വാൾപ്പറാഗ എന്ന് പറഞ്ഞൊരു കന്യാസ്ത്രീയെ മെയ് ഒന്നാം തീയതി അവരെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചതിൻ്റെ ആഘോഷമാണ്. ഇതിന് മതപരമായൊരു ബന്ധം. പിന്നെ ഇവിടുത്തെ കർഷകർ കന്നുകാലികളെ തുറന്നു വിടാനുള്ള ഒരു സമയമായി, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആഘോഷം നടത്തുന്നതെന്നും ആണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഉത്സവത്തിനൊക്കെ ഉണ്ടാവുന്ന പോലെ തട്ടുകടകളും പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള പല സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുവാണ്. കാരണം ഇതിപ്പോൾ ഇവിടെ എട്ട് മണിയായി, സൂര്യൻ അസ്തമിക്കാറായി. എന്താണെന്നറിയില്ല, ഇന്ന് തണുപ്പ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റി.